ഹരിഹരാത്മജനരും പുകഴുമീ.
പരിചതട്ടും വാളുവലിയും ഓതിരവും കടകവും മറുകടകവും ഒക്കെ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, യഥാർത്ഥ കളരിത്തറയിലും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ച് ഷാഫി പറമ്പിലിന്റെ മിന്നുന്ന പ്രകടനം. വടകര മണ്ഡലത്തിലെ പര്യടനത്തിനിടെയാണ് UDF സ്ഥാനാർത്ഥിയായ ഷാഫി പത്മശ്രീ മീനാക്ഷി അമ്മയെ കളരിത്തറയിലെത്തി കണ്ടത്. 80 വയസ്സുള്ള മീനാക്ഷി അമ്മ 8-ാം വയസ്സിൽ കളരി അഭ്യസിക്കാൻ തുടങ്ങിയതാണ്. 17-ാം വയസ്സിൽ ഗുരുവായ രാഘവനെ വിവാഹം കഴിച്ചു. കളരി അഭ്യാസങ്ങളിൽ ഒന്നിച്ചു പങ്കെടുത്തു. ഭർത്താവിന്റെ മരണശേഷം കളരിയുടെ ചുമതല മീനാക്ഷി അമ്മ ഏറ്റെടുക്കുകയായിരുന്നു. ആയിരക്കണക്കിന് പെൺകുട്ടികൾ കളരി പഠനം പൂർത്തിയാക്കിയ മീനാക്ഷി അമ്മയുടെ കളരിത്തട്ടിലാണ് ഷാഫിയും ഒരു കൈ നോക്കിയത്.
പുകഴുമീ അടിയൻ പാടാ.
കടത്തനാടിന്റെ കളരി പാരമ്പര്യത്തിന് കടല് കടന്നും പേരുണ്ട്. അത് സംരക്ഷിക്കാനും വളർത്താനും വടകരയുടെ കൂടെയുണ്ടാകുമെന്നും വാക്ക് നൽകിയാണ് ഷാഫി മീനാക്ഷി അമ്മയുടെ അനുഗ്രഹവും വാങ്ങി കളരിത്തറ വിട്ടത്. Malayalam television, Vadakara.
IELTS ഇല്ലാതെ UKയിൽ പഠനം. കൂടാതെ UK മാത്രമല്ല, കാനഡ, ഓസ്ട്രേലിയ, US എവിടെയും പഠിക്കാം. Free visa assistance, easy application process, no service charge. Apply now. Mark International, 9363575984.